ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പുതിയ Nighty മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക്കിൻ്റെ മെറ്റീരിയൽസും അതേപോലെ തന്നെ റിജ്വാടി കളക്ഷൻസും പ്രോഷ്യൻ പ്രിൻറ്റിൻ്റെ കളക്ഷൻസും ഒക്കെ നമ്മൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പീസസായിട്ട് കാണാം. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. റോയൽ അജ്രക്കിൽ വന്നിട്ടുള്ള നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. നമ്മളിപ്പോൾ കുറേ ആയി റോയൽ അജ്രക്ക് കൊണ്ടുവന്നിട്ട് ഒരുപാട് പേർക്ക് സെയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ടോപ്സ് അടിക്കാനും നൈറ്റീസ് അടിക്കാനും അതേപോലെ കഫ്താനൊക്കെ അടിക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇടാൻ പറ്റിയ നല്ല റോയൽ അജ്രക്കിൽ വന്നിട്ടുള്ളതും DCM ബ്രാൻഡിൽ വന്നിട്ടുള്ളതൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ എല്ലാവരും. അതേപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഈസ്റ്ററൊക്കെ അടുത്ത് വരികയാണ്, ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ ഈസ്റ്ററിനൊക്കെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന പീസുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയേക്കണ എല്ലാവർക്കും നല്ല നല്ല അഭിപ്രായമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെയും പിന്നെയും ആദ്യം എടുത്ത ആൾക്കാരൊക്കെ പിന്നെയും പീസ് എടുക്കാനായിട്ട് നമ്മളെ വിളിക്കുകയും പീസ് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോടൊക്കെ ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ട് നമ്മുടെ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉണ്ടോ, നിങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറയുന്നത് കേട്ടോ എല്ലാവരും. നമ്മളെന്ന് വെച്ചാൽ ഇതിപ്പോൾ ആദ്യം കുറേ നാളായിട്ടൊക്കെ ഈ Nighty material വാങ്ങി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതാണ് മെറ്റീരിയലിൻ്റെ ഏതാണ് നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ഏതാണെന്ന് അറിയുകയും ചെയ്യും. അത് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കാറുള്ളതും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇതുവരെ നമ്മളോട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, നല്ല ഇഷ്ടപ്പെട്ട നല്ല മെറ്റീരിയലാണ് എന്നാണ് എല്ലാവരും അഭിപ്രായം പറയുന്നത് കേട്ടോ. അപ്പോൾ അതേ അജ്രക്കിൻ്റെ മെറ്റീരിയൽ DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ DCMൻ്റെയൊക്കെ ഇപ്പോൾ ആരോടും നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മെറ്റീരിയലാണ്. അപ്പോൾ അജ്രക്കിൻ്റെ DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ. നെക്സ്റ്റ് നമ്മൾ റോയൽ അജ്രക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ നമ്മൾ ഇപ്പോൾ ഒരുപാടായി കൊണ്ടുവരുന്നത്, അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇതിൻ്റെ പീസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരോടൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടം തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് പിന്നെയും പിന്നെയും കൊണ്ടുവന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല പീസസാണൊക്കെ, നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് ഇതിൽ സാവകാശം തരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇത് നേവി ബ്ലൂ കളറിൽ മാങ്ങാച്ചത്ത് പുള്ളിയാണ് കേട്ടോ ഇത്.
ഇപ്പോൾ ഈ ഒരു മെറൂണിൻ്റെയൊക്കെ അതെ ഈ ഒരു പീസൊക്കെ ഉള്ളു കേട്ടോ ഈ സ്റ്റോക്ക്. എന്നുവെച്ചാൽ ഇതൊക്കെ ഒരുപാട് എല്ലാവർക്കും ഇഷ്ടമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോയ ഒരു ഐറ്റമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പീസുള്ളൂ. ഈ ഒരു മെറൂണിൻ്റെ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ കുറച്ച് പീസുകളൊക്കെ ഉള്ളൂ ഇനി ബാക്കി. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ ഇത് ഉൾപ്പെടുത്തുകയാണ്. വെച്ചാൽ ഇനിയും കാണാത്തവരും കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വാങ്ങിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഇനി ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത് റോയൽ അജ്രക്കിൻ്റെ ബ്രാൻഡിൽ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല ഗ്യാരണ്ടി തന്നെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. കാരണം ഫസ്റ്റ് വാഷിലൊരു ചെറിയതായിട്ടൊരു കളറ് പോകുന്നല്ലാണ്ട് പിന്നെ നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ടൊക്കെ ഒന്നും കളറൊന്നും പോകുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഗ്യാരണ്ടി പറയാം അതിന്. അപ്പോൾ അത്രയും നല്ല മെറ്റീരിയലാണ് റോയൽ അജ്രക്ക്. അതേപോലെ ബോത്ര ബ്രാൻഡാണ്. അതേപോലെ തന്നെ DCM ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ Nighty മെറ്റീരിയൽസൊക്കെ ഓൺലൈനായിട്ടൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടത് ഡീറ്റെയിലായിട്ട് പറയണമെന്നുണ്ടാവില്ല. അപ്പോൾ അതേപോലെ എല്ലാവർക്കും എടുക്കുന്ന നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് പോസ്റ്റൽ വഴിയാണ് അങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക, DTDC വഴിയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 3 പീസെങ്കിലും എടുക്കുന്നവർക്ക് ആണ് ആ എന്താ പറയണ കൊറിയർ ചാർജ് നിങ്ങൾക്കതൊരു ഇത് കിട്ടുള്ളൂ. കാരണം 3 പീസ് എടുത്താലും ഒരു പീസ് എടുത്താലും ഒക്കെ 60 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ ഇത് 179 രൂപയാണ് നമ്മൾ ഹോൾസെയിൽ പ്രൈസ് അജറക്കിൻ്റെ പീസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. 179. അത് അതിൻ്റെ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാകും. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ 60 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. 10 പീസിന് പോസ്റ്റലാണെങ്കിൽ 140 രൂപയാണ്. DTDC ആണെങ്കിൽ അതിൽ കൂടും. അപ്പോൾ പോസ്റ്റൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എത്തിക്കിട്ടുകയും ചെയ്യും. എന്തിപ്പോൾ ചില സ്ഥലത്ത് മാത്രമാണ് DTDC അവർ വീട്ടിൽ എത്തിച്ച് കൊടുക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പോസ്റ്റലാകുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ അത് എത്തിക്കിട്ടുകയും ചെയ്യും. 3-ഓ 4-ഓ ദിവസത്തേക്കുള്ളൊന്നും അധികം ഇങ്ങനെ വരാറില്ല. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കളക്ഷൻസ്, അജ്രക്കിൻ്റെ കളക്ഷൻസ് കേട്ടോ. അതേപോലെ ഇനി അതേപോലെ വേണ്ട റിജുവാടി കളക്ഷൻസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഒരു റെഡ് കളർ കേട്ടോ.
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ റെജ്വാടിയുടെ കളക്ഷൻസാണ് ഇതൊക്കെ. ഇത് നേവി ബ്ലൂ കളറ്, അതിൻ്റെ തന്നെ ഒരു കോഫി ബ്രൗണ്. കോഫി ബ്രൗൺ അത് പക്ഷേ മെറൂണായിട്ടാണ് കേട്ടോ തോന്നുന്നത്, പക്ഷേ ഇത് ശരിക്കും ഒരു കോഫി ബ്രൗണാണ് കേട്ടത്. അതേപോലെ മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ അത് ഒരു 4 കളറാണ് കേട്ടോ അതിലുള്ളത്. ഇത് മെറൂണല്ല കേട്ടോ, അത് ശരിക്കും എന്താ പറയണ, അത് ശരിക്കും ഒരു കോഫി ബ്രൗൺ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വൈൻ ഷെയ്ഡ് ഡാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വീഡിയോയിൽ ശരിക്കും ഒരു മെറൂണായിട്ടാണ് കാണുന്നത്. എന്തായാലും മെറൂണാണെങ്കിലും വൈൻ ഷെയ്ഡാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയുള്ള കളറ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു പ്രോഷ്യൻ അല്ല കേട്ടോ, ഫ്ലോറൽ പ്രിൻ്റാണ്, റെജ്വാടി കളക്ഷൻസാണ് കേട്ടോ. ഇത് ചെറിയ ഡിസൈൻസാണ് കേട്ടോ ഇതൊക്കെ, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ഇതിൻ്റെ ബ്രാൻഡ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇതൊക്കെ രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ഇതിൻ്റെയൊക്കെ ബ്രാൻഡ് നെയിം കേട്ടോ. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്, എല്ലാവരും വാങ്ങിക്കുന്നതൊക്കെ തന്നെയാണത്. അപ്പോൾ രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ഇത്, ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്, ചെറിയ ഡിസൈൻസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റിയ ഒരു ഡിസൈനും കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ല കളറാണ്, അതൊരു പീച്ച് കളറ് എന്നൊക്കെ പറയാട്ടെ ഇതൊരു കളറ്. ഇത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണം വരുന്നത് ഇതേ ഒരു കളറ്, ചെറുപയറ് പച്ച കളറ് എന്നൊക്കെ പറയൂലേ, ആ ഒരു കളറ് ഉണ്ടോ. അതിൻ്റെ തന്നെ വേറൊരു കളറ്, പിന്നൊരു മസ്റ്റാർഡ് യെല്ലോ അതിൻ്റെ തന്നെ. ഇതേ നല്ല ഡിസൈനസ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് ടോപ്സ് അടിച്ചാലും നൈറ്റീസ് അടിച്ചാലും എന്ത് സ്റ്റിച്ച് ചെയ്തിട്ടാലും ഭംഗിയുണ്ടാവും. കാരണം നല്ല ചെറിയ ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഏതാണ് ഇതിൽ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഈസ്റ്ററിൻ്റെ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ, ഈസ്റ്ററിനൊക്കെ വേണ്ട ആൾക്കാരാണെങ്കിലൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ DTDC ആണെങ്കിൽ പറഞ്ഞോട്ട് നമുക്ക് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. പോസ്റ്റലാണെങ്കിൽ 3-4 ദിവസം. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ അയച്ചു കൊടുക്കാറ്. കൂടുതൽ നമ്മൾ പോസ്റ്റൽ വഴിയാണ് അയക്കണം, കാരണം എടുക്കുന്ന നിങ്ങൾക്കും അത് മുതലാകണമല്ലോ, നമ്മളുടെ മാത്രമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോസ്റ്റൽ വഴിയാണ് കൂടുതൽ അയച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെ രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ ആണ് കേട്ടോ. നല്ല ഇതിനൊക്കെ കളറ് ചേഞ്ച് വരുന്നുണ്ട്, കുറച്ച് ഒരു ചേഞ്ച് വരുന്നുണ്ട്. ഇത് ശരിക്കും ഇതെങ്ങനെ ഇങ്ങനത്തെ ഉണ്ട് കളറ്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള കളറാണ്. ഇനിയൊരു ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്കപ്പോൾ അതും ഒന്ന് കാണാം.
അതെ, ഇതൊരു മാംഗോയുടെ ഷേപ്പൊക്കെ തന്നെയായിട്ട് ഫ്ലവറിൻ്റെ ഡിസൈനും മാംഗോയുടെ ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. മാംഗോ ആണ്, ലീഫിൻ്റെയാണ്. എന്താ ഇതൊരു ഓറഞ്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് ഇതേ ഈ ഒരു കളർ കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഈ കളറ്, ഇതിൻ്റെ 10 കളറോളം വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്ലോറൽ പ്രിൻ്റ്, ഫ്ലോറലല്ല പ്രോഷ്യൻ പ്രിൻ്റാണ്. ഞാനപ്പോൾ റേറ്റ് പറയാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇത് റിജ്വാടി കളക്ഷൻസിൻ്റെ നമ്മൾ 172 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരിക്കണത്. അതിപ്പോൾ നമ്മളിപ്പോൾ ഈസ്റ്ററിൻ്റെ ഒരു ഇതും കൂടി കണക്കിലെടുത്തിട്ട് നമ്മൾ 165 രൂപക്ക് 10 പീസ് എടുക്കുന്നവർക്ക് ഈ രജവാടി കളക്ഷൻസിൻ്റെ 165 രൂപ, ഒപ്പം എക്സ്ട്രാ ചാർജ് വേറെ ഉണ്ട്. 165 രൂപ കേട്ടോ പെർ പീസ് റേറ്റാണ് പറയുന്നത്. അത് ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത് കേട്ടോ രജവാടി കളക്ഷൻസിൻ്റെ. അതായത് നമ്മളിപ്പോൾ ഈ കാണിച്ചില്ലേ ഇതൊക്കെ 165 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോഷ്യൻ പ്രിൻറ്റിന് നമ്മൾ 159 രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് കേട്ടോ. അപ്പോൾ നല്ല ഡിസൈൻസാണ്, നല്ല കളേഴ്സാണ്, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ രാഹുൽ ടെക്സോ പ്രിൻറ്റും ഗൗരവും ഒക്കെയാണ് ഇതിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല കളേഴ്സാണ്, നല്ല മെറ്റീരിയൽസാണ് കേട്ടോ. ഇത് അതിൻ്റെ തന്നെ വേറെ നെക്സ്റ്റ് ഈ ഒരു കളറ് നല്ല ഭംഗിയുള്ള കളറ്, ഇതേ ഈ കളറ്, പിന്നെ ഈ ഒരു കളറ്, പിന്നെ ഇത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈൻസിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന ഇതിലിട്ടുണ്ട് ഞാൻ സാവധാനമാണ് കാണിക്കുന്നതും. അപ്പോൾ ഇനി അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നണ്ടെന്ന വിധത്തിൽ ഞാൻ അത് അങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇതിൻ്റെ ഇത് 10 കളറുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇത്തിരിയും കൂടി ഒന്ന് ഡാർക്കാണ് കണ്ടോ, ഇതേപോലെ ഡാർക്കാണ് കേട്ടോ. ഇത് ഇതിൽ കാണുമ്പോൾ കുറച്ച് ലൈറ്റായിട്ട് വരുന്നുണ്ട്. ബാക്കിയൊക്കെ അതേപോലത്തെ കളറുകൾ തന്നെയാണ് കേട്ടോ. ഇതേപോലെ നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് നല്ല അടിപൊളി ടോപ്പുകളും നൈറ്റിയും അതേപോലെ കുട്ടികൾക്ക് വേണമെങ്കിൽ ഫ്രോക്ക് അടിച്ചൊക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. അതേപോലെ ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു 3-4 ആൽഫൈൻ മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ടോപ്സ് അടിക്കാൻ അല്ലെങ്കിൽ കഫ്താനൊക്കെ അടിക്കാനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഡിസൈനൊക്കെയാണ്. അതേപോലെ നല്ല ഇത് ഫുൾ ബോഡി ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഡിസൈനിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 4 പീസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതേപോലെ ഇതിപ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് നീളത്തിൽ ആണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതേപോലെ അപ്പോൾ നല്ല ഡിസൈനാണ്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ വാങ്ങിക്കുക കേട്ടോ, ഓർഡർ ചെയ്യുക കേട്ടോ പെട്ടെന്ന് തന്നെ. അതിൻ്റെ തന്നെ 4 കളേഴ്സാണിത്. എന്താ 4 കളറുണ്ട്. ഇത് ഒരു ആൽഫൈൻ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പ്ലെയിൻ മെറ്റീരിയൽ കാണാം കേട്ടോ. ഇത് ഒരു വൈൻ ഷെയ്ഡ്, പിന്നെ ഒരു മെറൂണ്, ഒരു ബ്ലാക്ക്, ഒരു കോഫി ബ്രൗണ്, കോഫി ബ്രൗണിൻ്റെ കളർ വ്യത്യാസം വന്നുണ്ട് കേട്ടോ. റെഡ്, പിന്നൊരു യെല്ലോ, പിന്നൊരു സഫ്ര ഗ്രീൻ എന്നൊക്കെ പറയൂലേ, ആ ഒരു കളർ കേട്ടോ. ആ കളറിൻ്റെയും വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നൊരു നേവി ബ്ലൂ, പിന്നെ ഒരു കാപ്പി കളറ്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഈ പ്ലെയിൻ മെറ്റീരിയൽസിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലെയിൻ മെറ്റീരിയലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതേപോലെ തന്നെ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന പ്രോഷ്യൻ പ്രിൻ്റ് കേട്ടോ. അടുത്തത് അങ്ങനത്തെ ഒരു ഐറ്റമാണ്. ഇതേ ചെറിയ ഡിസൈൻസാണ്, നല്ല നല്ല തുണിയാണ് കേട്ടോ. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള തുണിയാണ്. ആരാധനയുടെ ബ്രാൻഡിൽ വരുന്ന തുണിയാണ് കേട്ടോ. ഇതേ ഇതാണ് ഇത് ശരിക്കുള്ള ഇതിൻ്റെ കളറ് ഉണ്ടോ. നല്ല കുഞ്ഞു ഡിസൈൻസാണ്. ഈ കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള അതാണ്. അതേപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഈ വേനൽക്കാലത്തൊക്കെ ഈ ചൂട് കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, വലിയവർക്കായാലും കുഞ്ഞുങ്ങൾക്കായാലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു കളർ കേട്ടോ. അതെ, ഇത് കുഞ്ഞു കുഞ്ഞു പാവകൾക്കൊക്കെ തയ്ച്ച് കൊടുക്കാൻ പറ്റിയ നല്ല കളറാണ് ഇതുണ്ടോ. നല്ല ബേബി ഫ്രോക്കൊക്കെ അടിച്ച് ഇടാൻ പറ്റിയ നല്ലൊരു കളറാണത്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഒനിയൻ പിങ്കാണ് പിന്നെ വരുന്നത്. അതെ, നല്ല ഭംഗിയുള്ള ആരാധനയുടെ ബ്രാൻഡാണ് കേട്ടോ. അതൊക്കെ നമ്മളെപ്പോഴും എടുക്കുന്ന ബ്രാൻഡായതുകൊണ്ട് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നതിനൊന്നൊരു കംപ്ലൈൻറ്റ് വരാറില്ല, വന്നിട്ടില്ല, ഇതുവരെയും വന്നിട്ടില്ല. ഒരുപാട് നാളായിട്ട് നമ്മൾ എടുക്കുന്നത് കാരണം ഞാൻ പിന്നെയും പറയുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ അടുത്തൊരു കളറ്, ദേ ഈ ഒരു കളറ് കേട്ടോ. നല്ല ചെറിയ ഡിസൈനാണ്, കുഞ്ഞി പൂക്കളുടെ ഡിസൈൻ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടോ. അതിൻ്റെ തന്നെ ഒരു ആഷ് കളറ് കണ്ടോ. അപ്പോൾ ഇത്രയും ഡിസൈൻസിലും കളേഴ്സിലുമായിട്ടാണ് നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കാണോ ഇഷ്ടപ്പെട്ടിരിക്കുന്നത് അതവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതൊക്കെ കുറേശ്ശെ പീസുകൾ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. ഇതൊക്കെ ഈ പ്രോഷ്യൻ പ്രിൻ്റൊക്കെ 159 രൂപയാണ് നമ്മൾ ഹോൾസെയിൽ പ്രൈസായി പറയുന്നത് കേട്ടോ, 159 രൂപ. അതുപോലെ റെജുവാടി കളക്ഷൻസ് ഇപ്പോൾ നമ്മൾ ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് 165 രൂപക്കാണ് ഹോൾസെയിൽ പ്രൈസ്.
അജ്രക്കിൻ്റെ പ്രൈസ് വരുന്നത് 179 രൂപ. ഇതിൻ്റെ കൂടെയൊക്കെ എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ നമ്മൾ ഇവിടെ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട പീസ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ 60 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. 10 പീസിന് പോസ്റ്റൽ ചാർജ് ആണെങ്കിൽ 140 രൂപ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. DTDC ആണെങ്കിൽ അതിലും കൂടും. ചിലപ്പോൾ 160 രൂപ എന്ന് പറയും, ചിലപ്പോൾ അതിൽ കൂടുതൽ. അപ്പോൾ ഓരോ തുണികളുടെ വെയിറ്റ് അനുസരിച്ച് അവർ ഇതേപോലെ കൂട്ടിയും ഒക്കെ പറയും. അപ്പോൾ നമുക്കറിയാൻ പറ്റില്ല കറക്റ്റ്. ഇപ്പോൾ നിങ്ങളോട് DTDCയുടെ ഇത് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ നമ്മ നിങ്ങളോട് പറയുന്ന റേറ്റ് ആയിരിക്കില്ല. അവിടെ ചെല്ലുമ്പോൾ അവർ കൂട്ടിയൊക്കെ പറയുമ്പോൾ നമുക്ക് പിന്നെ അതൊരു നഷ്ടവും. കാരണം നമ്മ ഈ ഒരു മെറ്റീരിയലിൽ നിന്ന് അധികം ലാഭമൊന്നും നമ്മൾ എടുക്കണില്ല. ചെറിയൊരു ലാഭമാണ്, 10 രൂപ ഒക്കെ നമുക്കൊരു ലാഭമായിട്ട് ഈ ഒരു മെറ്റീരിയൽസിൽ നിന്ന് കിട്ടണത്. അപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ തന്നെ നിങ്ങളോട് മുൻകൂട്ടി ഇത്ര രൂപ കൊറിയർ ചാർജ് എന്ന് പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ മെറ്റീരിയലിൻ്റെ വെയിറ്റിനനുസരിച്ച് അവർ ചാർജ് നമ്മളോട് വാങ്ങിക്കും. അപ്പോൾ പിന്നെ നമുക്കും അത് നഷ്ടം വരാൻ പാടില്ല, നിങ്ങൾക്കും നഷ്ടം വരാൻ പാടില്ലാത്ത രീതിയിൽ. അപ്പോൾ നമ്മളിപ്പോൾ 10 പീസ് ഇപ്പോൾ പോസ്റ്റലായിട്ട് അയച്ചുകൊണ്ടിരിക്കുന്നത് 140 രൂപ വെച്ച് തന്നെയാണ്. ഇനി ചില മെറ്റീരിയൽസിന് വെയിറ്റ് കൂടിയാലും മാത്രം ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും, അല്ലെങ്കിൽ ഈ ഒരു റേറ്റിൽ തന്നെയാണ് അപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും thank you.